യൂറോവിഷൻ 2025 ഇസ്രായേലിനെ വിലക്കണമെന്ന് സ്പെയിൻ ഔദ്യോഗികമായ രീതിയിൽ യൂറോപ്യൻ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. യൂറോപ്യൻ ടെലിവിഷൻ കമ്പനികളുടെ കൂട്ടായ്മയാണ് യൂറോവിഷൻ 2025 എന്ന് പറഞ്ഞിട്ട് ഈ വർഷം നടത്താൻ വേണ്ടി പോകുന്നത്. എല്ലാ വർഷത്തിലും അത് നടത്താറുണ്ട്. ലോകത്തിലെ സാംസ്കാരികപരമായിരിക്കുന്ന വലിയ മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി പലപ്പോഴും സാധിക്കുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ് യൂറോപ്പിൻ്റെ ടെലിവിഷൻ കമ്പനികളുടെ കൂട്ടായ്മയെ വിലയിരുത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സാമൂഹ്യ സ്വാതന്ത്ര്യ മേഖലയിൽ അതീവമായിരിക്കുന്ന സാന്നിധ്യം വഹിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും വൈവിധ്യമായിരിക്കുന്ന നിർദ്ദേശങ്ങളും മുന്നേറ്റങ്ങളും സൃഷ്ടിക്കാൻ വേണ്ടി സാധിച്ച ഒരു വലിയ കൂട്ടായ്മയാണ് യൂറോവിഷൻ 2020 യൂറോവിഷൻ എന്ന് പറയുന്ന യൂറോപ്യൻ ടെലിവിഷൻ്റെ കൂട്ടായ്മ. അതിന് 2025 ഈ വർഷത്തെ ആഘോഷം നടക്കുന്നത് സ്വിറ്റ്സർലൻഡിലെ ബേസിൽ നഗരത്തിലാണ്. ഈ നഗരത്തിൽ ഈ പരിപാടി നടത്തുന്നതോടനുബന്ധിച്ചുകൊണ്ട് സ്പെയിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇസ്രായേലിനെ ഇതിൽ നിന്ന് വിലക്കണം. സാംസ്കാരിക സാമൂഹ്യ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും അവിടെ മനുഷ്യത്വരഹിതമായിരിക്കുന്ന യുദ്ധവിരുദ്ധമായിരിക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും നിരന്തരം നിയമവ്യവസ്ഥയും ലംഘിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു രാജ്യത്തെ ഇത്തരം സാമൂഹ്യപരമായിരിക്കുന്ന മുന്നേറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്ന വേദിയിലേക്ക് ക്ഷണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ israel ഇത് നിഷേധിക്കുകയും തങ്ങൾ അങ്ങനെ വംശീയപരമായിരിക്കുന്ന ഈ കൂട്ടക്കൊലകളോ അത്തരം മോശപ്പെട്ട പ്രവർത്തനങ്ങളോ നടത്തുന്നില്ലെന്നും ഈ ആക്രമത്തിനോടുള്ള പ്രതിരോധം എന്ന നിലക്കുള്ള പ്രവൃത്തി മാത്രമാണ് നടക്കുന്നത് എന്നുള്ളതുമാണ് അവർ ന്യായീകരിക്കുന്നത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലുള്ള രാഷ്ട്രീയ, രാഷ്ട്ര, സാമൂഹ്യ, സിനിമാ മേഖലയിലുള്ളവർ ഇസ്രായേലിനെ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തതോടുകൂടി യൂറോവിഷൻ 2025 നിന്ന് ഏറെക്കുറെ israel അപ്രത്യക്ഷമാകാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: എല്ലാ യുദ്ധത്തിനും ഏതെങ്കിലും ഒരു പക്ഷം ചേർന്നുകൊണ്ടോ അതല്ലെങ്കിൽ കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞുകൊണ്ടോ മുന്നേറുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ലോകത്തിന്റെ ഏറ്റവും മേലെ ആധിപത്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമോ ആ പ്രവർത്തനങ്ങൾ ചെയ്യുകയും പൗരാണിക കാലങ്ങളിൽ തന്നെ യൂറോപ്പിന്റെ മേൽക്കോയ്മ ലോകത്തിന് മുൻപിൽ വിളംബരം ചെയ്യാൻ താല്പര്യം കാണിക്കുകയും ചെയ്ത രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളൊക്കെ. ഒന്നും രണ്ടും ലോക യുദ്ധങ്ങളിൽ നേരിട്ട് പങ്കാളിത്തം വഹിച്ചവരും ഈ രാജ്യങ്ങളിൽ ഉള്ളവരാണ്, അല്ലെങ്കിൽ ഈ മേഖലയിൽ നിന്ന് ഉള്ളവരാണ്. എന്നാൽ ഫലസ്തീൻ israel യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്ത് അവർ യൂറോപ്യൻ രാജ്യങ്ങളുടെ നയങ്ങളോട്, അമേരിക്കയുടെ നയങ്ങളോട്, ബ്രിട്ടൻ നയങ്ങളോടൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന സമീപനങ്ങളാണ് സ്വീകരിച്ചത്. അവിടെ നടക്കുന്നത് മനുഷ്യത്വരഹിതമായിരിക്കുന്ന വംശീയ ഉന്മൂലനത്തിന്റെ ഭാഗമായിരിക്കുന്ന പ്രവൃത്തിയാണ്, തങ്ങൾക്കതിന് കൂട്ടുനിൽക്കാൻ സാധിക്കില്ലെന്ന് ഓരോ രാജ്യവും ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേലിനെ ശരിവെക്കുകയും ഈ ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി അടക്കമുള്ള രാജ്യങ്ങൾ ആയുധപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകുകയും ചെയ്തു.
അമേരിക്കയും ബ്രിട്ടനും, അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ബ്രിട്ടനും വലിയ രീതിയിൽ ആയുധങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ സമയത്ത് ബ്രിട്ടൻ ഇസ്രായേലിന് ആയുധം നൽകുന്ന പ്രവൃത്തി നിർത്തിവെച്ചു. അതിന്റെ കാര്യം രാജ്യത്തിനകത്ത് വലിയ രീതിയിലുള്ള ആഭ്യന്തര വിഷയങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഭാഗത്തേക്ക് എത്തി. പാലസ്തീൻ അനുകൂലമായ രീതിയിലും ഇസ്രായേലിന് വിരുദ്ധമായിരിക്കുന്ന പ്രതിഷേധങ്ങളുടെ കൊടുങ്കാറ്റുണ്ടായ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ബ്രിട്ടൻ. 10 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത വലിയ റാലികൾ യഥാർത്ഥത്തിൽ ബ്രിട്ടനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടും ലോകത്തെ അതിശയിപ്പിച്ചുകൊണ്ടും ബ്രിട്ടന്റെ നഗരത്തിൽ നടന്നിട്ടുണ്ട്. 3 മുതൽ 6 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത റാലികളൊക്കെ അമേരിക്കയുടെ ന്യൂയോർക്കിന്റെയും വാഷിങ്ടന്റെയും നഗരപ്രാന്ത പ്രദേശത്തിലൂടെ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ യുദ്ധത്തിനെതിരാണ്. അവിടെ നിരപരാധികൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. സർക്കാരിൽ അധികാരം നിലനിർത്താൻ വേണ്ടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ചെയ്യുന്ന പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കാൻ സാധിക്കില്ല എന്ന തരത്തിലാണ് നിലപാട്. അപ്പോൾ ലോകം മുഴുവനും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ബഹിഷ്കരിക്കണം എന്ന പല അറബ് രാജ്യങ്ങളുടെയും നിലപാട് സ്പെയിനും ശരിവെക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊന്നും തങ്ങളെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ പ്രവേശിപ്പിക്കുകയില്ലെന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ജർമ്മനി, ഫ്രാൻസ് ഇപ്പോൾ നിലപാട് ഓരോരോ ദിവസവും ശക്തമാക്കി കൊണ്ടുവരികയും അവരുടെ നിലപാട് ഇതാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കണമെന്ന് പറയുകയും ചെയ്തു. ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേലിനോടായിരുന്നു തങ്ങൾക്ക് താല്പര്യം എന്നുള്ളതും അവർ പറയുന്ന നിലപാടുകളും സമീപനങ്ങളുമാണ് ശരി എന്നുള്ളതും ലോകത്തെ പോലെ തങ്ങളും വിശ്വസിച്ചു. പിന്നീടാണ് അവരുടെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങളും രീതികളും അവരുടെ സമീപനങ്ങളുമെല്ലാം ഈ വംശീയ ഉന്മൂലനത്തിന്റെ രീതിയിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുകയും തങ്ങളതിനെ എതിർക്കുകയും ചെയ്തു. ഇസ്രായേൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാടത്തമുള്ളതാണ്, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, നിരപരാധികളെ കൂട്ടക്കൊല ചെയ്ത് ഞങ്ങൾ കൂട്ടുനിൽക്കുകയില്ല എന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്.